ഹലോ, മാനു അല്ലേ? ചങ്ങായി, ഇജ്ജ് എവിടെ പോയി കിടക്കുക? എടാ ചങ്ങായി, ഇന്ന് എന്നോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞല്ലേ? ആചേരാക്കെ എത്ര ദൂരത്തു നിന്നാണ് വണ്ടി ഓടിക്കാണ്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇജ്ജ് എന്തൊക്കെ മനസ്സിലാക്കിക്കിട്ട് ഇജ്ജ് ആ തന്തന്റെ മോളവിടെ കൊടുന്നായിക്കണ്ട ആ പോക്കാണ്ട് പോയതല്ല മാനു. എന്താ ഇജ്ജ് വിചാരിച്ചിട്ടുണ്ട് ഇജ്ജ്?
ഞാൻ ഇവിടെ ഹോസ്പിറ്റലിലാണ്.
ഏത് ഹോസ്പിറ്റലിന്ന്? ഏത് ഹോസ്പിറ്റലിൽ കൂടെ ഞങ്ങളെ കൂടെ അങ്ങോട്ട് വരുന്നാലേ അനക്കും വേണ്ടിയിട്ട് ഇവിടെ ആചാരാക്ക് എത്ര കിലോമീറ്ററുകളോളം ദൂരത്തുനിന്ന് വണ്ടി ഓടിക്കാണ്ട് വന്നിക്കാണ്ട് ഇജ്ജ് എവിടെ പോയി കിടക്കണ്ട? ഇജ്ജ് ഇജ്ജ് ആ പെണ്ണിനെ ആ ഗേറ്റിങ്ങാടെ കൊടുന്നാക്കിയാണ് പോയതല്ല, ആ പോക്കാണ് പോയതല്ലേ ഇജ്ജ്? ഇങ്ങോട്ട് വാ, ഇന്ന് വരണ ഇജ്ജ്. എപ്പളാ വരിച്ച്?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എവിടെ ഇരിക്കി?
ഹാജിറാക്ക, മാനു വരും തോന്നില്ല കേട്ടോ. ഓനേതോ ഹോസ്പിറ്റലിലാണെന്നാ പറഞ്ഞത്. ഞാൻ പോനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാണ് ഇപ്പൊ.
അല്ല ഹാജരാക്ക, എന്താണ് പ്രശ്നം? എനിക്കിതൊന്നും അറിയില്ല. നിങ്ങളിപ്പോൾ വിളിച്ചപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ അറിയണത്. കാരണം ഇവിടുന്ന് അന്ന് നിക്കാഹ് കഴിഞ്ഞ് പോയി, വേറെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
മൂപ്പരിനോട് വന്ന് പറഞ്ഞെന്താ വെച്ചാൽ ആ കുട്ടീന്റെ പണ്ടം ഫുള്ള് ഓൻ വിറ്റിക്കണ്. പിന്നെ ഓനാ കുട്ടീനെ നോക്കണില്ല, ഇരിക്കണില്ല. ഓനെ ഓന്റെ ഇഷ്ടമുണ്ടാവും വരിക, ഇഷ്ടമുണ്ടാവും പോവുക, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ അയാൾ എന്നും പെരയിൽ വന്ന് കണ്ട് കരഞ്ഞു പറയാം, അജയ് ഇങ്ങനെയാണ് പ്രശ്നം, അത് തീരുമാനിച്ചു തരാണ്ട് കണ്ടാൽ. അപ്പം അതിനൊരു തീരുമാനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് നമ്മളെ ആവശ്യം. അതിനാണ് ഞാൻ കണ്ട് പോന്നിട്ടുള്ളത്.
ഒരു 10-20 പവന്റെ സ്വർണം കൊടുത്തിരുന്നല്ലോ ആ കുട്ടിക്ക്, അതൊക്കെ ഇപ്പം എന്താ ചെയ്തേക്കണ്?
അതൊക്കെ ഓൻ വിറ്റുക്കണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. മൂപ്പരിനോട് ആ ഫുള്ള് വിറ്റ് ഓൻ പുട്ടടിച്ചു എന്നാ പറഞ്ഞു കേട്ടത്. അപ്പം ആ സാധ്യത എന്നും വന്ന് പെരവന്ന് കരയാണ്. ഇപ്പോൾ തീരുമാനം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഇപ്പം അതിനില്ല. അത് ഞങ്ങളുടെ അടുത്തേക്ക് പോകുന്നത് ആ തീരുമാനം ഉണ്ടാക്കണമല്ലോ നമുക്ക്. ഇതിപ്പോൾ ഒന്നും രണ്ടും നമ്മളെ മാലിപ്പെട്ട ആൾക്കാരെ ഇപ്പോൾ നമുക്കതിന് തീരുമാനം കൊടുക്കാൻ ബാധ്യസ്ഥക്കാരാണ് നമ്മൾ. അത് ചെയ്തു കൊടുക്കണം. മൂപ്പരിന് വരാമെന്ന് പറഞ്ഞിരുന്നു. അസീസാജിയാ, നമുക്കതിന് തീരുമാനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് കേട്ടാ.
അയാളോട് വിളിച്ചോളി, നമ്മൾ തീരുമാനം.
അയാണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആയമുട്ടിയാക്കല്ലേ വരണേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വാലൈക്കും അസ്സലാം. ഇങ്ങോട്ട് കയറി വരി.
ഇങ്ങോട്ട് കയറി വരി. ആലിയക്കുട്ടിയൊക്കെ എന്താ ഇപ്പം ഉണ്ടായത്? ഖാദിറാജ് ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞു കുറേ കാര്യങ്ങൾ ഒക്കെ ഒന്ന് പറയും, വിശദമായിട്ട് പറഞ്ഞാ നിങ്ങൾ, എന്നാലല്ലേ ഇപ്പം നമുക്ക് അതിന് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
എന്താ ചെയ്യാ, ഈ മാനുവിനെ കൊണ്ടേ ഞാനിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. കാരണം വെച്ചാൽ ഓൻ്റെ ഇരിക്കക്കൂര വരെ ഇപ്പോൾ പണയത്തിലായ സ്ഥിതിക്കാണ്.
ഞാൻ എങ്ങനെ നാട്ടുകാർ സഹായം കൊണ്ടാണ് പിന്നെ 10-20 പവൻ പണ്ടുണ്ടായത്. അത് ആ ഉള്ളിടത്തോളം കടം വാങ്ങിയിട്ടാണ് ഞാൻ അവനക്ക് കൊടുത്തിട്ടുള്ളത്. അത് ആ 20 പവൻ പണ്ടും ഇപ്പോൾ പണയത്തിലാണ്. ഓനെ പെരീക്കാൻ നേരത്തിന് തിന്നാൻ വരെ കിട്ടണില്ല കുട്ടികൾക്ക്. ഓൻ കിട്ടണത് കള്ളും കഞ്ചാവായിട്ട് നടക്കാന്നാണ് ഓള് പറയുന്നത്. പിന്നെ അത് തീറ്റയും കൂടി ഇല്ലാത്ത മാത്രമല്ല, എന്നും തല്ലും കുത്താണ് പെരയിൽ നടക്കേണ്ടതെന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ. എൻ്റെ നാക്കാലി വളർത്തിയും കൂടി ആയിട്ടാണ് ഞാനിപ്പോൾ കാര്യമില്ല ചിലവ് കഴിഞ്ഞ് ഇങ്ങനെ പോയിരുന്നത്. ആ നാക്കാലികൾ വരെ വിറ്റിട്ടാണ് ഇപ്പോൾ ഈ പണ്ടത്തൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഒരു കാൽച്ചായക്ക് കുടിച്ചാൻ വരെ നമ്മുടെ അടുത്ത് വകയില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇരിക്കാക്കൂര എപ്പോഴാണ് ജപ്തി ചെയ്തെന്ന് അറിയില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഈ അവസ്ഥയിൽ നിൽക്കുന്ന ഓനാണിപ്പോൾ. ഓളവിടെ ഗേറ്റിങ്ങ കൊണ്ടുപോയിക്കാണ്ടാണ് ഓൻ പോയത്. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതാണ് അവസ്ഥ.
കാക്ക, നമ്മൾ അന്ന് 20 പവൻ്റെ പണ്ടാണ് അന്ന് സഭയിൽ വെച്ച് പറഞ്ഞത് അവൾക്ക്. അത് പണ്ടൊക്കെ അപ്പോൾ അവളെ കയ്യിലുണ്ടോ അതോ എന്തായി?
ഓളെ ആ പണ്ടൊക്കെ ഓൻ ആദ്യം വിറ്റ് കളിച്ചിക്കണില്ലേ, അവർ ഓളെ കഴുത്തിലൊരു നൂല് പോലും ഇല്ല.
അന്നെന്താ കുറച്ച് പൈസ എന്താ കൂടാൻ ആവശ്യപ്പെട്ടിന്ന് പറഞ്ഞേ?
50,000 ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞേക്കണേ. ഇതിനൊക്കെ പുറമെ അത് 50,000 കൊടുത്തില്ലെങ്കിൽ ഓൻ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും എന്നൊക്കെ പറഞ്ഞു ചെയ്യും. ഭീഷണിപ്പെടുത്തിക്കണേ നമ്മളെ. ഇത് ആർക്കും അതിൻ്റെ അടുത്ത് എടുക്കാനില്ല. കാഴ്ചക്ക് വേറെ പൈസ ഇല്ലാതെ ഞാൻ നടക്കുന്നുണ്ട് ഇപ്പോൾ. ഓ എവിടുന്നാ ഞാൻ എവിടുന്ന് 50,000 എടുത്ത് കൊടുക്കണ അവനക്ക്? കൊണ്ടുപോയതന്നെ ഓൻ നശിപ്പിച്ചില്ലേ? എന്തെങ്കിലും മുതൽ വാങ്ങിയിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്, അതുമില്ലല്ലോ. ആദ്യം നിങ്ങളൊക്കെ കൂടിയാണ് നടത്തി തന്നിട്ടത്. നിങ്ങളെന്നെ തീരുമാനം ഉണ്ടാക്കി തരണം. എന്നെ കൊണ്ട് ഒരു നിവൃത്തിയില്ല.
ആര്യമ്മക്ക, ഞാനും കാതരാജ് ഇതിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച അതിനൊരു തീരുമാനം ഉണ്ടാക്കും. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, വിഷമിക്കും വേണ്ട.
എന്നാ ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.